Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവിൽ നമ്മുടെ ഗബ്രിയും ജാസ്മിനും ഒക്കെ തമ്മിൽ ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു. അവർക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ റസ്മിൻ ബായ് ഉണ്ട്. ഈ റസ്മിൻ ബായ് ജാസ്മിനും ഇപ്പോൾ നല്ല ഫ്രണ്ട്സ് ആണ് കേട്ടോ. ആക്ച്വലി റസ്മിൻ ബായ് ഒരു നല്ല കണ്ടസ്റ്റൻ്റ് ആണ്. പക്ഷേ ഒരു ഗെയിമറായിട്ട് കുറച്ചും കൂടെ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവർക്ക് നന്നായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ എല്ലാ വിഷയങ്ങളിലും ഒപ്പീനിയൻ പറയണം. ഓവറായിട്ട് കിടന്ന് ഒച്ചയും ബഹളമൊന്നും വയ്ക്കാതെ കറക്റ്റായിട്ട് സംസാരിച്ച് പോവുകയാണെങ്കിൽ നല്ലൊരു കണ്ടസ്റ്റൻ്റായിട്ട് വരാനുള്ള സാധ്യതയൊക്കെ റസ്മിൻ ബായ് ഉണ്ട്. മാത്രമല്ല ഈ ജാസ്മിൻ ഗബ്രി, നമ്മളെ സബ്ജക്റ്റ് അതാണ്, ജാസ്മിൻ ഗബ്രി, ജബ്രി എന്നൊക്കെയാണ് ആൾക്കാർ വിളിക്കുന്നത്. പക്ഷേ ഇവരുടെ ഈ കോംബോ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇഷ്ടപ്പെടുന്നു എന്ന് വെച്ചാൽ എങ്ങനെയെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം ഇത് സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. ഇത് അറിഞ്ഞുകൊണ്ട് കാണുന്നതുകൊണ്ട് തന്നെ ആളുകൾക്ക് ആ ഓക്കെ കൊള്ളാം, അവർ ചെയ്തോട്ടെ, കണ്ടന്റിന് വേണ്ടിയിട്ടാണെങ്കിലും ചെയ്തോട്ടെ, നല്ല രസമുണ്ടെന്ന് പറഞ്ഞാണ് ആൾക്കാരൊക്കെ ഇത് കാണുന്നത്. ഇവർ ഇത് മനസ്സിലാക്കുന്നുണ്ടോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല. കാരണം ഇവർക്കിടയിൽ പ്രേമവും മണ്ണാങ്കട്ടയും മാങ്ങാത്തൊലിയൊന്നും ഇല്ല, ഇവരത് പറഞ്ഞിട്ടേ ഇല്ല ഇതുവരെ. പിന്നെ ഈ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊരു ബിഗ് ക്വസ്റ്റ്യൻ മാർക്കാണ്. അത് രണ്ടുപേരെയും ബാധിക്കും. അവർ തമാശയ്ക്കോ അല്ലെങ്കിൽ കണ്ടന്റിനോ വേണ്ടിയിട്ടാണ് അവർ ഈ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ബാധിക്കും ഒരു ഘട്ടം കഴിയുമ്പോൾ. പിന്നെ ബാധ്യതയുമാകും ഗെയിമിൽ, പരസ്പരം ബാധ്യതയാവും. ഗബ്രിയും ജാസ്മിനും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് വഴക്കിടുന്നു, പിണക്കം ഇണക്കം, പിന്നെ ഭക്ഷണം വാരി കൊടുക്കുന്നു, ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു, അങ്ങനെ അങ്ങ് പോവാണ്. എന്താണ് ഈ കോംബോയെ കുറിച്ചുള്ള പ്രേക്ഷകരുടെ അഭിപ്രായം? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതും, നമുക്ക് നോക്കാം.